ടൊവിനോ തോമസിൻ്റെ ഏത് സിനിമയാണ് ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിക്കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന് വേൾഡ് വൈഡ് കളക്ഷനായിട്ട്? എന്തായാലും ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാൻ മുമ്പ് എല്ലാ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. നിലവിൽ എട്ട് സിനിമകളാണ് ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. കളക്ഷൻ്റെ എട്ടാം സ്ഥാനം നമ്മുടെ ഫോറൻസിക് എന്ന് പറഞ്ഞ ഒരു സൈക്കോപാത്ത് സിനിമയാണ്. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമേൻ്റെ കളക്ഷൻ നോക്കുമ്പോൾ വളരെയധികം കുറവ് തന്നെയാണ് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ. നമ്മുടെ അഞ്ചാം പാതിര എന്ന സിനിമേൻ്റെ ഒരു എഫക്റ്റിന് ശേഷമായിരുന്നു ഈ ഒരു പടം റിലീസിന് വന്നത്. അഞ്ചാം പാതിര നമ്മളൊന്ന് കണ്ടതുകൊണ്ട് നമുക്ക് ആ ഒരു എഫക്റ്റ് സത്യം പറഞ്ഞാൽ ഈ ഫോറൻസിക് സിനിമ കണ്ടപ്പോൾ പലർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എനിക്കും പേഴ്സണലായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഴാം സ്ഥാനം അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ഈ വർഷം പുറത്തിറങ്ങിയ നമ്മുടെ ടൊവിനോൻ്റെ ഒരു വമ്പൻ സിനിമ തന്നെയാണ്. പതിനേഴ് കോടിക്കടുത്ത് അങ്ങാണ്ടാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡായിട്ട്. ആറാം സ്ഥാനം ഒരു മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞ സിനിമയാണ്. ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഇരുപത്തിയൊന്ന് കോടീൻ്റെ മുകളിലാണ് കാണാൻ സാധിക്കുന്നത്. വ്യക്തമായൊരു സംഖ്യ പറയാൻ സാധിക്കത്തില്ല. ഇരുപത്തിയൊന്ന് കോടീൻ്റെ മുകളിലാണ്. അഞ്ചാം സ്ഥാനം ഗോദ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇരുപത്തി മൂന്ന് കോടിൻ്റെ അടുത്തെങ്ങാണ്ടാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനം തീവണ്ടി എന്ന് പറഞ്ഞ സിനിമയാണ്. ഇരുപത്തിയാറ് കോടിയാണ് തീവണ്ടി എന്ന് പറഞ്ഞ സിനിമ നേടിയെടുത്തത്. മൂന്നാം സ്ഥാനം തല്ലുമാല എന്ന് പറഞ്ഞ സിനിമയാണ്. നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് കോടിൻ്റെ അടുത്തെങ്ങാണ്ടാണ് വേൾഡ് വൈഡ് കളക്ഷൻ കാണുവാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനം അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ സിനിമയാണ്. എ ആർ എം എന്ന് പറഞ്ഞ സിനിമ നൂറ്റി ആറ് പോയിൻറ്റ് എഴുപത്തിയഞ്ച് സി ആറിനടുത്താണ് കളക്ഷൻ കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നൂറ് കോടി സിനിമ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നാം സ്ഥാനം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. ടൊവിനോയും അതിലൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ചൊരു സിനിമയും കൂടിയാണ്. നൂറ്റി എഴുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് കോടിൻ്റെ അടുത്താണ് ആ പടത്തിൻ്റെ ഫൈനൽ കളക്ഷൻ കണ്ടുവരാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്തായാലും കൺബോക്സ് ചെയ്യപ്പെടുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ടൊവിനോൻ്റെ വരാനിരിക്കുന്ന വമ്പൻ സിനിമകൾക്കായിട്ടും വമ്പൻ കളക്ഷനായിട്ടും അദ്ദേഹത്തിന് വരാനിരിക്കുന്ന വമ്പൻ പ്രൊജക്ട്സിനായിട്ടും കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.